നമസ്കാരം. ഇന്നത്തെ വീഡിയോ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ നമ്മുടെ ഭൂമിക്ക് നികുതി അടച്ചു വരികയായിരുന്നു. ഇപ്പോൾ ഉദ്യോഗസ്ഥർ പറയുന്നു നികുതി അടയ്ക്കാൻ കഴിയില്ല എന്ന്. എന്താണ് കാര്യമെന്ന് ചോദിച്ചപ്പോൾ അവർ പറയുകയാണ് നിങ്ങളുടെ സ്ഥലം രേഖകളിൽ കാണുന്നില്ലെന്ന്. നമ്മൾ വളരെ വർഷങ്ങളായി കൈവശം വെച്ച് വീട് വെച്ച് താമസിച്ചു വരുന്ന സ്ഥലം റെക്കോർഡുകളിൽ കാണുന്നില്ലെന്ന്. എന്താ അല്ലേ? ഈ പ്രശ്നം നമ്മുടെ നാട്ടിൽ സർവ്വസാധാരണമായി വരികയാണ്. ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഈ പ്രശ്നത്തെക്കുറിച്ചുള്ള വ്യക്തമായ എല്ലാ വശങ്ങളും നമുക്ക് മനസ്സിലാക്കാനും ഈ പ്രശ്നം നമുക്ക് തന്നെ വളരെ ഈസിയായി പരിഹരിക്കാനും മുൻകരുതലുകൾ എടുക്കാനും കഴിയും. അപ്പോൾ നേരെ വിഷയത്തിലേക്ക്. This is Legal Prism, law made easy. നമ്മൾ നമ്മുടെ ഭൂമിക്ക് വർഷങ്ങളായി നികുതി അടച്ചു വരികയായിരുന്നു. ഇപ്പോൾ നികുതി അടയ്ക്കാൻ നോക്കിയപ്പോൾ പറ്റുന്നില്ല. ഇപ്പോൾ എന്താണ് ചെയ്യുക എന്നതാണ് ഇന്നത്തെ നിയമപ്രശ്നം. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില സുപ്രധാന വസ്തുതകളിലേക്കാണ് ഞാൻ ആദ്യമേ ശ്രദ്ധ ക്ഷണിക്കുന്നത്. ഒന്ന്, നമ്മുടെ രാജ്യത്തെ എല്ലാ ഭൂമിയും സർവേ ചെയ്ത് റെക്കോർഡുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന് ഓരോ യുണീക്ക് സർവേ നമ്പറുകളുമുണ്ട്. യുണീക്ക് എന്ന് വെച്ചാൽ ആ നമ്പർ മറ്റൊരു ഭൂമിക്കും കാണില്ല എന്ന്. രണ്ട്, നമ്മുടെ കൈവശത്തിലുള്ള ഓരോ പാഴ്സൽ ഓഫ് ലാൻഡിനും കൃത്യമായ അതിർത്തി നിർണയിച്ച് അളവുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന് അതിർത്തി കല്ലുകൾ സ്ഥാപിച്ച് വെച്ചിട്ടുണ്ട്. ഈ അതിരുകൾ ഗസറ്റ് വിജ്ഞാപനം ചെയ്ത് തർക്കരഹിതമായി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. മൂന്ന്, ഈ അതിർത്തി കല്ലുകൾ സർക്കാർ വകയാണ്. അതിൽ തൊടുന്നതും മാറ്റം വരുത്തുന്നതുമൊക്കെ കുറ്റമാണ്, ക്രിമിനൽ കുറ്റം. നാല്, നമ്മൾ ഒരു വസ്തു കൈമാറ്റം നടത്തുമ്പോൾ ഈ അതിർത്തി കല്ലുകൾ കണക്കാക്കിയാണ് സർവേ ചെയ്യുന്നത്. നിലവിലുള്ള ലൈനുകൾ കട്ട് ചെയ്ത് പുതിയ അതിർത്തി ലൈൻ സ്ഥാപിക്കപ്പെടും. ഉദാഹരണമായി 10 സെന്റുള്ള വസ്തുവിൽ നിന്നും 5 സെന്റ് വിൽക്കുകയാണ്. അപ്പോൾ 10 സെന്റുണ്ടായിരുന്ന വസ്തു 5 വീതമുള്ള 2 പാഴ്സലുകളായി മുറിഞ്ഞു മാറും. അപ്പോൾ അവയ്ക്കിടയിൽ ഒരു അതിർത്തി ലൈൻ കൂടി പുതിയതായി കടന്നു വരും. ആ ലൈൻ റവന്യൂ രേഖകളിൽ പാകമാകണം. അങ്ങനെ യോജിച്ചു വരുമ്പോൾ പുതിയ സർവേ ഫീൽഡിന് ഒരു യുണീക്ക് സർവേ നമ്പർ ലഭിക്കും. 5, അങ്ങനെ അതിർത്തി ലൈൻ സ്ഥാപിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് kerala അതിരടയാള നിയമത്തിലെ സെക്ഷൻ 17 പറയുന്നുണ്ട്. ഇനി നമ്മൾ ഈ സെക്ഷൻ 17ലേക്കാണ് പോകുന്നത്. അവിടെ പറയുന്നു, ഒരു adharam എഴുതുന്നതിന് മുൻപായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തണമെന്ന്. ആ അളന്ന് തിട്ടപ്പെടുത്തിയ സ്കെച്ച് ആധാരത്തോടൊപ്പം രജിസ്റ്റർ ചെയ്യണമെന്ന്. നമ്മൾ കടയിൽ നിന്നും സാധനം വാങ്ങുമ്പോൾ അളന്നു തൂക്കി വാങ്ങാറില്ലേ, അതേപോലെ മെട്രിക് യൂണിറ്റിൽ അളന്ന് തിട്ടപ്പെടുത്തി കൈമാറണം. ലൈസൻസ്ഡ് സർവേയറെ കൊണ്ടാണ് ഇപ്രകാരം വസ്തു അളന്ന് തിട്ടപ്പെടുത്തേണ്ടത്. ഇവിടെ പൊതുവെ എല്ലാവരും ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു തെറ്റ് എന്ന് പറയുന്നത് adharam എഴുതുന്നതിന് മുൻപായി vastu അളന്ന് തിട്ടപ്പെടുത്തുകയില്ല. തിട്ടപ്പെടുത്തിയാൽ തന്നെ ലൈസൻസ്ഡ് സർവേയറെ കൊണ്ടായിരിക്കില്ല അളന്നു നോക്കുന്നത്. ലൈസൻസ്ഡ് സർവേയറെ കൊണ്ട് അളന്നു നോക്കിയാൽ തന്നെ സ്കെച്ച് തയ്യാറാക്കുകയില്ല. ലൈസൻസ്ഡ് സർവേയറെ കൊണ്ട് സ്കെച്ച് തയ്യാറാക്കിയാൽ തന്നെ അത് ശരിയായ മെത്തഡോളജി ഉപയോഗിച്ച് വരച്ചതാകില്ല. ഇനി ശരിയായ മെത്തഡോളജി ഉപയോഗിച്ച് വരച്ചാൽ തന്നെ ആ സ്കെച്ച് ആധാരത്തോടൊപ്പം രജിസ്റ്റർ ചെയ്യില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ സർവേ നമ്പർ തെറ്റും. അത് ശരിയായ സ്ലോട്ടിൽ ചേരില്ല. അതിരുകൾ തെറ്റും. അപ്പോൾ അതിർത്തി തർക്കം വന്നാൽ നമ്മൾ പരാജയപ്പെടും. വസ്തുവിൽ നിന്നും ഏരിയ നഷ്ടപ്പെടും. pokkuvaravu റദ്ദാക്കപ്പെടും. ഇതൊക്കെ ഭാവിയിൽ പ്രശ്നമായി തീരും. വസ്തുവിൻ്റെ adharam വളരെ ശ്രദ്ധയോടെ തയ്യാറാക്കേണ്ട രേഖയാണ്. അതുകൊണ്ടാണ് adharam എഴുതുന്നതിന് ലളിതമായ ടെംപ്ലേറ്റുകൾ സർക്കാർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ലൈസൻസ്ഡ് സർവേയറെ കൊണ്ട് സർവേ ചെയ്യിക്കണമെന്നത് നിയമത്തിൽ നേരത്തെ തന്നെ ഉള്ളതാണ്. നമ്മൾ ലാൻഡ് ടൈറ്റിലിംഗ് എന്ന കൺക്ലൂസീവ് ടൈറ്റിലിംഗിലേക്കാണ് പോകുന്നത്. അതിനായി സർക്കാർ ആദ്യമേ ലാൻഡ് ഇൻഫർമേഷൻ കമ്പ്യൂട്ടറൈസ് ചെയ്തു. ഓരോ ലാൻഡ് പാഴ്സലുകളും അതിൻ്റെ സ്ലോട്ടിൽ മാത്രമേ യോജിക്കൂ. യോജിക്കാത്തവ പുറത്താകും. ഇപ്പോൾ ഡിജിറ്റൽ സർവേ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിയുമ്പോൾ നേരത്തെ ചെയ്തു വെച്ച തെറ്റായ പോക്കുവരവെല്ലാം റിപ്പോസിറ്ററിക്ക് പുറത്താകും. തെറ്റായ പോക്കുവരവെന്ന് പറയുമ്പോൾ തെറ്റായ സർവേ നമ്പറിട്ട് എഴുതിയ ആധാരങ്ങൾ പ്രകാരമുള്ള പോക്കുവരവുകൾ. അതിനുള്ള പരിഹാരമെന്ന് പറയുന്നത് കൈവശമുള്ള സ്ഥലത്തിൻ്റെ ശരിയായ സർവേ നമ്പർ കണ്ടുപിടിച്ച് അതിലേക്ക് നമ്മുടെ വസ്തുവിൻ്റെ രേഖകൾ ചേർക്കുകയാണ്. പറയുമ്പോൾ ഇത് വളരെ ഈസിയായി തോന്നുമെങ്കിലും വളരെ സങ്കീർണമായ ഒരു നിയമപ്രശ്നമാണിത്. ഇതിനായി നമ്മുടെ ശരിയായ സർവേ നമ്പർ കണ്ടുപിടിക്കേണ്ടതായി വരും. അതിനുശേഷം ചില പോക്കുവരവുകൾ റദ്ദ് ചെയ്യേണ്ടതായി വരും. അതിന് അപ്പീൽ അധികാരിക്ക് മതിയായ സ്റ്റാമ്പ് പതിച്ച് അപ്പീൽ നൽകാം. അപ്പീലിന്മേൽ ബന്ധപ്പെട്ട എല്ലാവരെയും ഹിയറിംഗ് നടത്തിയായിരിക്കും തീരുമാനം കൈക്കൊള്ളുക. pokkuvaravu റദ്ദ് ചെയ്ത ശേഷം വീണ്ടും pokkuvaravu ചെയ്ത് റെക്കോർഡുകൾ ക്രമപ്പെടുത്തേണ്ടതായി വരും. നമ്മുടെ ആധാരത്തിലെ സർവേ നമ്പർ തെറ്റിപ്പോയാൽ അത് റവന്യൂ റെക്കോർഡുകളിൽ പാകമാകുകയില്ല. അല്ലെങ്കിൽ നമ്മുടെ അയൽപക്കത്തുള്ള ആരെങ്കിലും നമ്മുടെ ഭൂമിയുടെ നമ്പറിട്ട് adharam എഴുതി നമ്മുടെ സ്ലോട്ടിൽ ആദ്യമേ കയറിയിരിക്കുകയാണെങ്കിലും നമ്മുടെ റെക്കോർഡുകൾ ശരിയായി ക്രമപ്പെടുത്താൻ കഴിയില്ല. നമ്മൾ തിയേറ്ററിൽ സിനിമ കാണാൻ വേണ്ടി സീറ്റ് റിസർവ് ചെയ്യുന്നത് ഓർത്താൽ മതി. അവിടെ ചെല്ലുമ്പോൾ മറ്റാരെങ്കിലും നമ്മുടെ സീറ്റിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണെങ്കിലുള്ള അതേ അവസ്ഥ തന്നെയാണ്. ആദ്യം ഇരിക്കുന്നവരെ നീക്കണം. വ്യാജ പട്ടയമൊക്കെ നൽകുന്നത് മറ്റാരുടെയെങ്കിലും സർവേ നമ്പർ ഇട്ടായിരിക്കും. പക്ഷേ കൈവശ സ്ഥലം ഏലത്തോട്ടമോ തേയിലത്തോട്ടമോ ഒക്കെ ആയിരിക്കും. അപ്പോൾ ആ വ്യാജ പട്ടയക്കാരനെ ഇറക്കി വിട്ടാൽ മാത്രമേ നമ്മുടെ vastu ശരിയായ സ്ലോട്ടിൽ പാകമാകൂ. അതിനാണ് pokkuvaravu റദ്ദ് ചെയ്യുന്നത്. നമ്മുടെ ഭൂമിയുടെ യഥാർത്ഥ സർവേ നമ്പർ കണ്ടുപിടിക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിനായി നമുക്ക് ഫീൽഡ് മെഷർമെന്റ് സ്കെച്ചുകൾ പ്രയോജനപ്പെടുത്താം. അതിൽ ഓരോ തുണ്ട് ഭൂമിയുടെയും അതിരുകൾ സഹിതം സ്കെച്ച് ഉണ്ടായിരിക്കും. അത് വെച്ച് സ്ഥലത്ത് നോക്കിയാൽ യഥാർത്ഥ സർവേ നമ്പർ കണ്ടെത്താനാകും. ലൈസൻസ്ഡ് സർവേയർമാർ ഉപയോഗിക്കുന്ന ഒരു സീക്രട്ട് പറഞ്ഞുതരാം. നമ്മുടെ മൊബൈലിലെ ലൊക്കേഷൻ ഓണാക്കുക. അതിനുശേഷം google മാപ്പ് എന്ന ആപ്ലിക്കേഷൻ തുറന്ന് അതിൽ നിന്നും നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ അക്ഷാംശം, രേഖാംശം ഇവ കണ്ടുപിടിക്കുക. കോർഡിനേറ്റുകൾ എന്നാണിതിന് പറയുന്നത്. ഈ അക്ഷാംശം രേഖാംശം കോപ്പി ചെയ്ത് എടുക്കുക. ഇനി ISROയുടെ ഭുവൻ 2D തുറന്ന് അതിൽ ഈ കോർഡിനേറ്റുകൾ പേസ്റ്റ് ചെയ്യുക. അപ്പോൾ ഭുവൻ നമ്മുടെ യഥാർത്ഥ സർവേ നമ്പറിൽ ഇതുപോലെ ഒരു കൊടി കുത്തി കാണിച്ചു തരും. അതാണ് നമ്മൾ നിൽക്കുന്ന ഭൂമിയുടെ യഥാർത്ഥ സർവേ നമ്പർ. ഈ സർവേ നമ്പറിലുള്ള ഭൂമിയിലായിരിക്കും നമ്മൾ നിൽക്കുന്നത്. അത് നമ്മുടെ കയ്യിലുള്ള ഫീൽഡ് സ്കെച്ചിലെ അളവുകൾ വെച്ച് പരിശോധിക്കാവുന്നതാണ്. ഇത് നമ്മുടെ ആധാരവുമായി ഒത്തുനോക്കിയപ്പോൾ യഥാർത്ഥ സർവേ നമ്പരുമായി യാതൊരു ബന്ധവുമില്ലാത്ത സർവേ നമ്പറിട്ടാണ് adharam എഴുതിയിരിക്കുന്നത് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ശരിയായ സർവേ നമ്പറിട്ട് adharam കറക്റ്റ് ചെയ്ത് എഴുതുക മാത്രമാണ് ഏക പോംവഴി. തിരുത്താധാരം അല്ലെങ്കിൽ കറക്ഷൻ ഡീഡ് എഴുതണം. ഇതിൽ വില്ലേജ് ഉദ്യോഗസ്ഥർക്കെതിരെ എന്തെങ്കിലും പരാതി കൊടുക്കാൻ കഴിയുമോ? ഇല്ല എന്നാണ് ഉത്തരം. നമ്മുടെ കൈവശമുള്ള സ്ഥലത്തിൻ്റെ യഥാർത്ഥ സർവേ നമ്പർ ഒരു ലൈസൻസ്ഡ് സർവേയറെ വെച്ച് കണ്ടുപിടിച്ച് കൃത്യമായ അളവ് വിവരങ്ങൾ സ്കെച്ച് തയ്യാറാക്കി അത് വെച്ച് adharam തയ്യാറാക്കേണ്ടത് നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണ്. അതിരടയാള നിയമത്തിൽ വില്ലേജ് ഉദ്യോഗസ്ഥരുടെ കടമ എന്ന് പറയുന്നത് സർക്കാർ സ്ഥാപിച്ചിട്ടുള്ള ഏതെങ്കിലും സർവേ മാർക്ക് ആരെങ്കിലും മനഃപൂർവ്വമായി നഷ്ടപ്പെടുത്തിയാൽ അയാൾക്കെതിരെ ക്രിമിനൽ കേസെടുക്കാൻ സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ ഒരു റിപ്പോർട്ട് നൽകുക എന്നതാണ്. അതുപോലെ നഷ്ടപ്പെടുത്തിയ സർവേ മാർക്ക് പുനഃസ്ഥാപിക്കുകയും അതിനുള്ള ചെലവ് നഷ്ടപ്പെടുത്തിയ ആളിൽ നിന്നും ഈടാക്കുകയുമാണ്. മറ്റൊരു ഉത്തരവാദിത്വവും ഇല്ല. സർവേ മാർക്കുകൾ നീക്കം ചെയ്യുന്നത് ക്രിമിനൽ കുറ്റമാണ് എന്ന് പറഞ്ഞല്ലോ. സെക്ഷൻ 434 IPC, ഇപ്പോഴത്തെ 326E ഭാരതീയ ന്യായ സംഹിത. കൂടുതൽ വിവരങ്ങൾ ഈ വീഡിയോയിലുണ്ട്. നമ്മുടെ പ്രോപ്പർട്ടികൾ സംരക്ഷിക്കേണ്ട ബാധ്യത വില്ലേജ് ഓഫീസർക്കോ സർക്കാരിനോ ഇല്ല. അത് നമ്മൾ തന്നെ നമ്മുടെ പണം ചെലവഴിച്ച് സംരക്ഷിക്കണം. നമ്മുടെ വസ്തുവിന് adharam എഴുതണോ വേണ്ടയോ, തെറ്റായ സർവേ നമ്പറിട്ട് എഴുതണോ, ശരിയായ രീതിയിൽ എഴുതണോ, ലൈസൻസ്ഡ് സർവേയറെ വെച്ച് സ്കെച്ച് വരയ്ക്കണോ, തീപ്പെട്ടി വെച്ച് സ്കെച്ച് വരയ്ക്കണോ, തിരുത്താധാരം എഴുതണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം നമുക്ക് മാത്രമാണ്. പക്ഷേ രേഖകൾ ശരിയല്ലെങ്കിൽ ആ വസ്തു കൊണ്ട് ഒരു പ്രയോജനവും നമുക്കുണ്ടാകില്ല. നമ്മുടെ ഭൂമിക്ക് നിയമപരമായ പ്രൊട്ടക്ഷൻ ആവശ്യമുണ്ടെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് നിയമപരമായ കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ ചെയ്യാം. ഭൂമിയുടെ രേഖകൾ കൃത്യമാക്കി വയ്ക്കാം. സർവേ നമ്പർ തെറ്റിപ്പോയ ആധാരമുള്ളവർ ശരിയായ സർവേ നമ്പർ രേഖപ്പെടുത്തി ഒരു പിഴ തിരുത്ത adharam എഴുതി സപ്ലിമെന്ററിയായി ചേർത്താൽ മതിയാകും. അത് പ്രകാരം pokkuvaravu ചെയ്യണം. അതിനായി ആദ്യത്തെ pokkuvaravu അസാധുവായി പ്രഖ്യാപിക്കുന്നതിന് അപ്പലറ്റ് അതോറിറ്റി മുൻപാകെ മതിയായ സ്റ്റാമ്പ് പതിച്ച് അപ്പീൽ ഫയൽ ചെയ്യണം. പുതിയ pokkuvaravu ചെയ്യുന്നതിന് മറ്റുള്ളവരുടെ പോക്കുവരവുകളും ചിലപ്പോൾ റദ്ദ് ചെയ്യേണ്ടതായി വന്നേക്കാം. അങ്ങനെയെങ്കിൽ അത്തരം എല്ലാ ആൾക്കാരെയും ഹിയറിംഗ് നടത്തിയായിരിക്കും അപ്പലറ്റ് അതോറിറ്റി തീരുമാനം എടുക്കുക. വസ്തു വിൽപ്പന നടത്തുന്നതിന് മുൻപായി ഒരു ലൈസൻസ്ഡ് സർവേയറെ ഏർപ്പെടുത്തേണ്ടത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അദ്ദേഹമാണ് നിലവിലുള്ള FM സ്കെച്ചിൽ വിൽക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കൃത്യമായി പ്ലോട്ട് ചെയ്ത് തരുന്നത്. ആരാണ് ലൈസൻസ്ഡ് സർവേയർ? സർവേ ജോലികൾ ചെയ്യാൻ സാങ്കേതിക യോഗ്യതയും പരിചയമുള്ള ആളാണ് ലൈസൻസ്ഡ് സർവേയർ. സർവേ ഡയറക്ടറാണ് ലൈസൻസ് അനുവദിക്കുന്നത്. സർവേ ഡയറക്ടറിൽ നിന്നും ലൈസൻസ് വാങ്ങിയ സർവേയറെയാണ് ലൈസൻസ്ഡ് സർവേയർ എന്ന് വിളിക്കുന്നത്. തിരുവനന്തപുരം വഴുതക്കാട്ടുള്ള സർവേ ഡയറക്ടർക്ക് അപേക്ഷ നൽകിയാൽ യോഗ്യതയുള്ളവർക്ക് ലൈസൻസ് അനുവദിക്കും. ലൈസൻസ്ഡ് സർവേയർ എങ്ങനെയാണ് സർവേ സ്കെച്ച് തയ്യാറാക്കി തരുന്നതെന്ന് ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ ഭൂമികളുടെയും കൃത്യമായ അളവുള്ള സ്കെച്ചുകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ടെന്ന്. അത് മാത്രമേ ആ ഭൂമിക്ക് സ്യൂട്ടാകൂ. നമ്മൾ വസ്ത്രങ്ങൾ ധരിക്കുന്നത് പോലെ തന്നെ ആ സ്കെച്ചുകളെ FMB എന്നാണ് പറയുന്നത്. Field measurement book. ഇതാണ് FMB. ഇതിൽ ഒരു സ്കെച്ചും കാണാം, അതുപോലെ ഒരു ലാഡറും കാണാം. ഇത് രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് അംഗീകൃത സ്കെച്ചാകൂ, സ്കെച്ച് പൂർണ്ണമാകൂ. നമ്മൾ പണ്ട് സ്കൂളിൽ അക്ഷാംശം, രേഖാംശം എന്നീ രേഖകളെക്കുറിച്ച് പഠിച്ചത് ഓർമ്മയില്ലേ? ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ് എന്നായിരിക്കും ഇംഗ്ലീഷ് മീഡിയം പഠിച്ചവർ പഠിച്ചത്. ഈ ലാറ്റിറ്റ്യൂഡ്, ലോഞ്ചിറ്റ്യൂഡ് എന്നിവയെ അടിസ്ഥാനമാക്കിയാണ് ഈ FMB വരച്ചിരിക്കുന്നത്. ഇതിൽ കോർഡിനേറ്റുകൾ ഉണ്ട്. അതിനെ ആസ്പദമാക്കിയാണ് ഈ അതിരുകൾ മെഷർ ചെയ്തിരിക്കുന്നത്. ആ കോർഡിനേറ്റുകളെ ബന്ധിപ്പിക്കുന്ന ലൈനുകളിൽ നിന്നും ഓഫ്സെറ്റ് പോയിന്റുകൾ സ്ഥാപിച്ചാണ് അതിർത്തിയിലെ ബെൻഡുകൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഈ ഓഫ്സെറ്റ് പോയിന്റുകളെ യോജിപ്പിച്ച് വരച്ചാണ് ഒരു സ്കെച്ച് തയ്യാറാക്കുന്നത്. അപ്പോൾ അക്ഷാംശം, രേഖാംശം ഇവയെ കണക്ട് ചെയ്യാതെ നമുക്ക് സ്കെച്ച് വരയ്ക്കാനാകില്ല. അങ്ങനെ കണക്ട് ചെയ്ത് തയ്യാറാക്കുന്ന ഓഫ്സെറ്റ് പോയിന്റുകൾ ഏതെല്ലാമാണെന്ന് സ്കെച്ചിൽ രേഖപ്പെടുത്തുന്ന സാങ്കേതിക രീതിയാണ് ഈ കാണുന്ന ലാഡർ. ഭൂമി ഒരു പരന്ന പ്രതലമായി കണ്ട് അതിൽ മട്ട ത്രികോണങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടാണ് ഈ സ്കെച്ച് തയ്യാറാക്കുന്നത്. ഈ സ്കെച്ച് തയ്യാറാക്കുന്നതിന് ആദ്യമായി FM സ്കെച്ചിൽ നിന്നും G ലൈനുകൾ എടുത്ത് നമ്മുടെ പേപ്പറിൽ ഇതുപോലെ വരയ്ക്കുന്നു. ഈ G ലൈനിൽ നിന്നാണ് നമുക്ക് ഓഫ്സെറ്റ് വിട്ട് ലാഡർ വരയ്ക്കേണ്ടത്. G line ഇല്ലാതെ സ്കെച്ചുകൾക്ക് നിലനിൽപ്പില്ല. G ലൈനാണ് അക്ഷാംശം രേഖാംശങ്ങളെ കണക്ട് ചെയ്യുന്നത്. ഈ 10 സെന്റ് ഭൂമിയിൽ നിന്നുമാണ് എനിക്ക് 5 സെന്റ് വാങ്ങേണ്ടത്. അപ്പോൾ FM സ്കെച്ചിൽ എൻ്റെ 5 സെന്റിന് മാത്രമായി ഒരു സ്കെച്ചും ലാഡറും ക്രിയേറ്റ് ആകണം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിലവിലുള്ള FM സ്കെച്ചിൽ യാതൊരു മാറ്റവും വരാൻ പാടില്ല. പുതിയതായി ക്രിയേറ്റ് ചെയ്യുന്ന ലൈൻ ചുവന്ന മഷിയിലാണ് വരയ്ക്കേണ്ടത്. നിലവിലുള്ള ലൈൻ കറുത്ത മഷിയിലും. ഇങ്ങനെ തർക്കരഹിതമായി തയ്യാറാക്കി വരച്ചിരിക്കുന്ന സ്കെച്ചിൽ ഇപ്പോൾ വരയ്ക്കുന്ന സ്കെച്ച് യോജിച്ച് വരണം. അങ്ങനെ വന്നാൽ അത് പിന്നീട് തർക്കരഹിതമായി LRM മുഖേന സബ് ഡിവിഷൻ ചെയ്ത് ക്രമപ്പെടുത്തി റെലീസ് എന്ന പോർട്ടലിലേക്ക് എൻട്രി ഇട്ട് ചേർക്കും. ഈ സ്കെച്ചാണ് ആധാരത്തോടൊപ്പം രജിസ്റ്റർ ചെയ്യേണ്ടത്. അപ്പോൾ എങ്ങനെ? ഇനി മുതൽ ലൈസൻസ്ഡ് ലാൻഡ് സർവേയറെ കൊണ്ട് സ്കെച്ച് തയ്യാറാക്കിയല്ലേ adharam രജിസ്റ്റർ ചെയ്യുന്നത് ശരിയായ രീതിയിൽ? Thank you. This is Legal Prism, law made easy.